അപ്പൊ അതിന് മറുപടിയായിട്ട് ഭഗവാൻ പറഞ്ഞു, അർജുന, നിനക്കും എനിക്കും അനേകം ജന്മങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. നിനക്കതൊന്നും അറിയില്ല, ഞാനതെല്ലാം അറിയുന്നു അല്ലെ? അത് പറഞ്ഞിട്ടാണ് നിർത്തിയത് അഞ്ചാമത്തെ ശ്ലോകത്തില്. അതായിരുന്നു പറഞ്ഞു നിർത്തിയത്. ഓർമ്മണ്ടോ? ഓർമ്മണ്ടോ? അതിനെ കുറിച്ചായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അഞ്ചാമത്തെ ശ്ലോകത്തിൽ. ഇനി അടുത്തത് പറയാൻ പോകുന്നത് ഭഗവാൻ സർവജ്ഞനാണ് എന്ന് പറഞ്ഞല്ലേ? സർവജ്ഞനാണ്, സർവവിത്താണ്. അപ്പൊ ഭഗവാന് കഴിഞ്ഞുപോയ ജന്മങ്ങളെ കുറിച്ചും ഇനി വരാൻ പോകുന്ന ജന്മങ്ങളെ കുറിച്ചും എല്ലാം അറിയാം എന്ന് മാത്രമല്ല, ആവശ്യമുള്ളപ്പോ തനിക്ക് ഏത് രൂപവും സ്വീകരിക്കാൻ സാധിക്കും. എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ സ്വരൂപാനുഭവത്തിന് ഒരു മാറ്റവുമില്ല, അത് സ്വരൂപത്തിന് യാതൊരു മാറ്റവുമില്ല, അത് സ്ഥിരമാണ്. അതില് ഒരു കോട്ടവും തട്ടാതെ ഒരു ആക്ടറെ പോലെ, ഒരു നടനെ പോലെ ഏത് രൂപവും സ്വീകരിക്കാം. എന്നിട്ട് ഈ പ്രപഞ്ചമാകുന്ന നാടകത്തിൽ അഭിനയിക്കാൻ സാധിക്കുന്നതാണ് അടുത്ത പദ്യം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അടുത്ത ആറാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ, അൺമ്യൂട്ട് ചെയ്യാം.
അജോപി സന്നവേയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാത്മ്യാത്മമായയാ.
അടുത്ത ശ്ലോകത്തില് പറയാണ് എങ്ങനെയാണത് എന്ന് പറയാണ്. അജോപി സന്യവ്യയാത്മാ ഭൂതാനാം ഈശ്വരോപി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. ഭഗവാൻ നേരത്തെ സൂചിപ്പിച്ചു, ജനിച്ചിട്ടില്ല, ജനിക്കാത്തവനാണ് എന്ന് പറഞ്ഞു അല്ലെ? ജനിക്കാത്തവനാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ജനിക്കാത്തവനാണ്. അതേപോലെ തന്നെ സ്വരൂപത്തിന് ഒരു മാറ്റവും സംഭവിക്കില്ല, കൂടണമില്ല കുറയണമില്ല, ഒക്കെ ഒരേപോലെ തന്നെയാണ്, എപ്പോഴും ഒരേപോലെയാണ്. അപ്പൊ കൂടുതലും കുറവൊന്നും സംഭവിക്കുന്നില്ല, ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. എന്ന് മാത്രമല്ല, പ്രപഞ്ചത്തിലെ എല്ലാറ്റിലും എല്ലാ ഘടകങ്ങളുടെയും ഉള്ളിലിരുന്ന് അതിനെയൊക്കെ നിയന്ത്രിക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും സ്വന്തം ശക്തിയെ തന്നെ ആശ്രയിച്ച് ആത്മാവിൽ മായ കൊണ്ട് ജനിച്ചവനായി ഭവിക്കുകയാണ് എന്ന് പറയാം. ആത്മമായ സംഭവാമി, ആ മായയെ സ്വീകരിച്ചുകൊണ്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. കാരണം ഇതിപ്പോ കേട്ട് കഴിഞ്ഞാൽ ഇത് ഓരോന്നും വിരുദ്ധമായിട്ട് നമ്മൾക്ക് തോന്നാം അല്ലെ? പരസ്പര വൈരുദ്ധ്യമുള്ളതായിട്ട് നമുക്ക് തോന്നാം. അപ്പൊ അതിനെല്ലാം ആ വൈരുദ്ധ്യങ്ങൾക്കൊരു മറുപടിയാണ് അവസാനം പറഞ്ഞ ആത്മമായ എന്ന് പറയുന്നത്. ഇപ്പോ അജനാണ് എന്ന് പറഞ്ഞു. അജൻ എന്ന് പറഞ്ഞാൽ ജനിക്കാത്തത്. അപ്പൊ ജനിക്കാത്ത ആളാണ് കൃഷ്ണൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെ എങ്ങനെ ജനിച്ചു അല്ലെ? അങ്ങനെ സംശയം വരാം. അതേപോലെ സ്വരൂപത്തിനൊരു കുറവും സംഭവിക്കില്ല, അങ്ങനെയുള്ള ആൾക്ക് എങ്ങനെയാണ് ജനിക്കാൻ പറ്റുക?
അപ്പോ അജനാണ് അവ്യയൻ. അവ്യയൻ എന്ന് പറഞ്ഞാൽ ഒരു കുറവും പറ്റാത്ത, തെറ്റ് പറ്റാത്ത, അഴിവില്ലാത്ത എന്നൊക്കെ പറയാം. അപ്പൊ അജനാണ് ജനിക്കാത്ത ആളാണ്. അപ്പൊ ജനിക്കാത്ത ആള്, ഒരു കുറവും ഇല്ലാത്ത ആള് പിന്നെ ജനിച്ചു എന്ന് പറയണമെങ്കിൽ അത് മായ കൊണ്ടല്ലാതെ സാധിക്കില്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ജനിച്ചിട്ടില്ല, കുറവും വന്നിട്ടില്ല, പക്ഷെ എന്നാലും ജനിച്ചവനെ പോലെ തോന്നിച്ചു എന്നാണ് പറയുന്നത്. അതാണ് മായ. ഇല്ലാത്തതിനെ ഉണ്ടെന്ന് തോന്നിക്കലാണ് മായ. അപ്പൊ ജനിച്ചിട്ടില്ലെങ്കിലും ഒരു കുറവുമില്ലെങ്കിലും ജനിച്ചവനെ പോലെ തോന്നിക്കുകയാണ്. അപ്പൊ അതെങ്ങനെയാണ് സംഭവിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ, തന്നിൽ തന്നെയുള്ള ശക്തിയെ ആശ്രയിച്ചാണ് തന്റെ ജനനം ഈ ലോകത്തിൽ കാണപ്പെടുന്നത് പോലെ എന്നാണ് പറയുന്നത്. അല്ലാതെ പദാർത്ഥങ്ങൾ പരിണമിച്ചുണ്ടാവുന്ന പോലെയല്ല, ലോകത്തില് തന്റെ പ്രസൻസ് കാണപ്പെടുന്നത് പോലെയാണ് അവതരിക്കുന്നത് എന്നാണത്. അതിനൊരു പേര് പറയാ വിവർത്തം എന്നാണ്, മായാ വിവർത്തം എന്നാണ് പറയുന്നത്. വേറെ ഒന്നും ഇല്ലാത്തതിനെ ഉണ്ടാക്കി കാണിക്കല്, അതാണ് വിവർത്തം എന്ന് പറഞ്ഞാൽ. യഥാർത്ഥത്തിൽ ഇല്ല, പക്ഷെ ഉള്ളതായിട്ട് തോന്നും, അതിന് വിവർത്തം എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് മായാ വിവർത്തമാണ് ഭഗവാന്റെ അവതാരം എന്നാണ് പറയുന്നത്. മായാ വിവർത്തം ഭഗവാൻ പ്രഖ്യാപിക്കുന്നത് അതാണ്. അപ്പൊ ശരിക്കും ജനിച്ചു എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഭഗവാൻ അജനാണെന്ന് പറയാൻ പറ്റില്ല, ജനനമില്ലാത്തവനാണെന്ന് പറയാൻ പറ്റില്ല. അതേപോലെ ജനിക്കുകയാണെങ്കിൽ, ശരിക്കും ജനിക്കുകയാണെങ്കിൽ അതിന് മരണമുണ്ടാവുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ അമൃതത്വം എന്ന് പറയുന്ന അതും ഉണ്ടാവില്ല. പക്ഷെ അത് രണ്ടും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മായയെ ആശ്രയിച്ചിട്ടാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉള്ളതായിട്ട് തോന്നുന്നു എന്നാണ് പറയുന്നത്. ഇനി അതേപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ വേറൊരു സംശയം വരാം. നേരത്തെ പറഞ്ഞു, ഇപ്പൊ എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലെയും ഉള്ളിലിരുന്നു കൊണ്ട് അതിനൊക്കെ നിയന്ത്രിക്കുന്ന ഈശ്വരനാണ് കൃഷ്ണൻ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ ഉള്ളിലിരുന്ന് നിയന്ത്രിച്ചാ പോരെ, പിന്നെന്തിനാ പുറത്തേക്ക് വന്നു എന്നൊരു സംശയം വരാം, അല്ലെ? ഭഗവാൻ പിന്നെ കൃഷ്ണനായിട്ട് എന്തിനാണ് അവതരിച്ചത്? എല്ലാവരെയും ഉള്ളിലിരുന്നുകൊണ്ട് വേണ്ട കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് പോയാ പോരെ, പിന്നെന്തിനാണ് ജനിച്ച്? അപ്പൊ ഇങ്ങനെ ഒരു സംശയം വരാം. ആ സംശയത്തിനുള്ള മറുപടിയാണ് അടുത്തതായിട്ട് പറയുന്നത്, എന്തിനാണ് പിന്നെ ജനിച്ച് എന്നുള്ളതിനുള്ള മറുപടി. അടുത്ത ശ്ലോകം, ഏഴാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു.
യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനാം സൃജാമ്യഹം.
ഭഗവാൻ എന്തിനാണ് അവതരിച്ചത് എന്നുള്ളതാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. എന്തിനാ അവതരിച്ചിരിക്കുന്ന? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഈ ഒരു ശ്ലോകം മിക്കവാറും എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ല? ഇതും വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ് ഭഗവത്ഗീതയില്, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അർജുനോട് പറയും, അർജുന, ഏതേത് കാലത്തൊക്കെയാണോ സ്വധർമാനുഷ്ഠാനത്തിന് മങ്ങലേൽക്കുന്നത്. സ്വധർമാനുഷ്ഠാനം പറഞ്ഞാൽ ഈശ്വര ബുദ്ധി തെളിയുന്ന രീതിയിലുള്ള സ്വധർമാനുഷ്ഠാനത്തിന് മങ്ങലേൽക്കുന്നത് എപ്പോഴൊക്കെയാണോ, അതേപോലെ അധർമാനുഷ്ഠാനം വർദ്ധിക്കുന്നത്. അധർമാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ ഭൗതിക തലത്തിൽ ബുദ്ധി കുടുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള അധർമാനുഷ്ഠാനത്തിന് കൂടുതൽ വളർച്ച എപ്പോഴാണോ സംഭവിക്കുന്നത്, അപ്പോഴൊക്കെ ഞാൻ സ്വതന്ത്രനായിട്ട് ശരീരം അംഗീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴൊക്കെയാണ് ഞാൻ ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. ആത്മാനം സൃജാമി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ജഗത്ത് അല്ല, ഈ ലോകത്തിനെ, പ്രപഞ്ചത്തെ ധരിക്കുന്ന ബ്രഹ്മം തന്നെയാണ്. അത് ആദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചജഗത്തിനെ ധരിക്കുന്ന ബ്രഹ്മമാണ് ധർമ്മം. അപ്പൊ ബ്രഹ്മബോധത്തിന് അത് കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്ന ബ്രഹ്മബോധം ഉറപ്പിക്കുന്ന കർമ്മങ്ങള് എന്തൊക്കെയായാലും അതൊക്കെ ധർമ്മം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിലേക്ക് നയിക്കുന്ന, ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന കർമ്മങ്ങളൊക്കെ ധർമ്മമാണ്. അതാണ് ധർമ്മത്തിന്റെ ശരിയായ നിർവചനം എന്ന് പറഞ്ഞാൽ, ലളിതമായിട്ടുള്ള നിർവചനം. ഈശ്വരനിലേക്ക്, ബ്രഹ്മത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന എന്തൊക്കെ കർമ്മങ്ങളുണ്ടോ അത് മുഴുവൻ ധർമ്മമാണ് എന്ന് പറയും. ആ ബ്രഹ്മം, ആ ബ്രഹ്മബോധം, ആ ബ്രഹ്മസത്യമാണ് എല്ലാ ജീവികളുടെയും ഉള്ളില് ഈശ്വരനായിട്ട് വർത്തിക്കുന്നത്, സ്ഥിതി ചെയ്യുന്നത് ആ ബ്രഹ്മം തന്നെയാണ്. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആ ബ്രഹ്മം തന്നെയാണ്. പക്ഷേ അത് ജീവികൾക്ക് അത് അറിയുന്നില്ല. ഇപ്പൊ മനുഷ്യന്മാരുടെ കാര്യം എടുത്താൽ തന്നെ ഈ ബ്രഹ്മം, തന്റെ ഉള്ളില് ബ്രഹ്മം ഇരിക്കുന്നു, ബ്രഹ്മമാണ് ഈശ്വര രൂപത്തില് അല്ലെങ്കിൽ ആ ചൈതന്യ രൂപത്തിൽ ഇരിക്കുന്നത് എന്നുള്ളത് നമ്മൾക്ക് അറിയുന്നില്ല. എന്താ കാരണം ചോദിച്ചു, എന്തുകൊണ്ട് അറിയുന്നില്ല ചോദിച്ചു കഴിഞ്ഞാൽ പുറമേയുള്ള മറ്റു കാഴ്ചകളില് അല്ലെങ്കിൽ പുറമേയുള്ള സുഖങ്ങളിലൊക്കെ താല്പര്യപ്പെട്ട് മായയിൽ കിടന്നൊഴുകണം, മായയിൽ ബദ്ധരായിരിക്കുന്ന ആ ജീവന് ആ ഈശ്വരന്റെ സ്ഥിതി അറിയാൻ പറ്റണില്ല എന്ന്. കാരണം ശ്രദ്ധ മുഴുവൻ പുറത്താണ്. അപ്പൊ ശ്രദ്ധ മുഴുവൻ പുറത്തായതുകൊണ്ട് തന്റെ ഉള്ളില് ആ ബ്രഹ്മം, ആ ഈശ്വരനാണ് ഉള്ളത് എന്ന് ആളുകൾക്ക് അറിയാനായിട്ട് പറ്റില്ല, ശ്രദ്ധ മുഴുവൻ ചുറ്റുപാടുമായതുകൊണ്ട്.
അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആ ഈശ്വരബോധം അല്ലെങ്കിൽ ആ ബ്രഹ്മബോധം ഉണരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് വളരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് ഉണ്ടാവുന്ന രീതിയിലുള്ള കർമ്മങ്ങളെ സ്വധർമ്മമാക്കി മാറ്റാൻ സാധിക്കുന്നില്ല ആളുകൾക്ക്, ഈ അറിവില്ലാത്തത് കാരണം. അപ്പൊ ഇതാണ് ഈ ഒരു കാര്യമാണ് ധർമ്മത്തിന് വരുന്ന ഗ്ലാനി എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്, ധർമ്മത്തിനുള്ള മങ്ങൽ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് അതാണ്. കാരണം ആളുകൾക്ക് ഈശ്വരനിലേക്ക് അടുക്കാൻ പറ്റുന്നില്ല, പുറമേയുള്ള ഭൗതിക തലത്തിൽ മുഴുകി കിടക്കുന്നത് കൊണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? അപ്പൊ എല്ലാവരെയും ശ്രദ്ധ പുറത്താണ്, തന്റെ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുറമേയുള്ള ലൗകികമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധ വെക്കുന്നതുകൊണ്ട് ഇതിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അതാണ് ധർമ്മത്തിന് വരുന്ന ഗ്ലാനി. ധർമ്മം എന്ന് പറഞ്ഞാൽ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന രീതിയിലുള്ള കർമ്മങ്ങളാണ് ധർമ്മം. അപ്പോ ഈശ്വരബോധമില്ലാതിരിക്കുക, സ്വധർമാനുഷ്ഠാനമൊന്നും ഇല്ലെങ്കിൽ പിന്നെന്താ ഉണ്ടാവുക? പിന്നെ ഭൗതിക തലത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഭൗതിക തലത്തിലുള്ള ആഗ്രഹങ്ങളുടെ പുറകെ പോകുമ്പോൾ ഈ ഈശ്വര ബുദ്ധിയിൽ നിന്ന് ദൂരെ ദൂരെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള കർമ്മങ്ങളാണ് അധർമ്മം എന്ന് പറയുന്നത്. അധർമ്മം വളരുക എന്ന് പറഞ്ഞാൽ അതാണ്, ഈശ്വരനിൽ നിന്ന് അകന്നകന്നു പോകുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ ധർമ്മത്തിന് ആ ഗ്ലാനിയും അതേപോലെ അധർമ്മം വർദ്ധിക്കുമ്പോഴൊക്കെ ഒരു എന്താണ്, ഒരു നടൻ, ഒരു ആക്ടർ എങ്ങനെയാണോ ഓരോ വേഷം കെട്ടി രംഗത്ത് വരുന്നത്, അതേപോലെ ഭഗവാൻ ഒരു ശരീരം സ്വീകരിച്ച് ഈ പ്രപഞ്ച നാടകമാകുന്ന സ്റ്റേജിലേക്ക് വരികയാണ് എന്ന് പറയണം, അതിനെ ശരിയാക്കിയെടുക്കാനായിട്ട്. അപ്പോ എങ്ങനെയുള്ള ശരീരമാണ് സ്വീകരിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധർമ്മത്തെ നീക്കം ചെയ്യാൻ ഏത് തരത്തിലുള്ള ശരീരമാണോ ആവശ്യം അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും ഭഗവാൻ സ്വീകരിക്കുക. അതുകൊണ്ടാണ് ഭഗവാന്റെ അവതാരങ്ങളൊക്കെ വ്യത്യസ്തമായ അവതാരങ്ങളാണ് അല്ലെ? ദശാവതാരം നമ്മൾ കേട്ടിട്ടുണ്ട് മൊത്തത്തില്. ഇതൊക്കെ ഓരോരോ രൂപത്തിൽ വരാനുള്ള കാരണം ഏത് രീതിയിൽ വന്നാലാണോ ആ തലത്തിലുള്ള അധർമ്മത്തെ ഇല്ലാതാക്കാൻ സാധിക്കുക, അതിനനുസരിച്ച് രൂപം സ്വീകരിച്ചാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെടുക എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? പലർക്കും സംശയം ഉണ്ടോ, എന്തിനാണ് ഭഗവാൻ ഓരോരോ അവതാരങ്ങൾ ഓരോരോ രൂപത്തിൽ വന്നത് എന്തിനാണ് എന്ന് പറഞ്ഞാൽ അതാത് കാലഘട്ടത്തിലുള്ള അധർമ്മത്തെ നീക്കം ചെയ്യാൻ അതിനനുസരിച്ചുള്ള ശരീരമാണ് ഭഗവാൻ സ്വീകരിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ആ ഭഗവാൻ ശരീരം സ്വീകരിച്ചു, ഓരോ അവതാര ശരീരങ്ങളിൽ വന്നു. ഇനി ആ അവതാര ശരീരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ആ ശരീരങ്ങളിൽ നിന്നുകൊണ്ട് സ്വധർമ്മം എന്താണ്, ആ ശരീരത്തിനുള്ള സ്വധർമ്മം എന്താണ്, ഭഗവാൻ അംഗീകരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്ന ആ ശരീരങ്ങളിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വധർമ്മം എന്താണ്, അതാണ് ഇനി അടുത്തത് പറയാനായിട്ട് പോകുന്നത്. എന്തിനാണ് ശരീരം ആ ശരീരത്തിൽ വന്നിരിക്കുന്നത്? എട്ടാമത്തെ ശ്ലോകം ചൊല്ലി.
പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
അടുത്തത് ഇതിനാണ് വന്നിരിക്കുന്നത്. എന്തിനാ വന്നിരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഇതും കേട്ടിട്ടുണ്ട് എല്ലാവരും അല്ലെ? എല്ലാവരും ഈ ശ്ലോകവും കേട്ടിട്ടുണ്ടോ? എന്തിനാണ് ഭഗവാൻ വന്നിരിക്കുന്നത്? ഭഗവാൻ വന്നിരിക്കുന്നത് ഇതിനാണ്. ഇപ്പോ സാധുക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ് ഇവിടെ? ആത്മസാക്ഷാത്കാരം ലക്ഷ്യമാക്കുക ജീവിതം, തന്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരമാണ്. അപ്പൊ ആ ജീവിത ലക്ഷ്യത്തിന് വേണ്ടി അതിനെ ആത്മസാക്ഷാത്കാരം ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വധർമ്മം അനുഷ്ഠിക്കുന്നവർക്ക് നിഷ്കാമമായ സ്വധർമ്മം, അതാണ് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്റെ സ്വധർമ്മം ആചരിക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള രക്ഷയും ഉറപ്പുവരുത്താനാണ് പരിത്രാണായ സാധൂനാം. അവർക്ക്, സാധുക്കൾക്ക് എല്ലാ തരത്തിലുള്ള രക്ഷയും ഉറപ്പുവരുത്താൻ. പിന്നെയോ അതാണ് ഒരു ഉദ്ദേശം, അവതാരോദ്ദേശത്തിന്റെ ഒരു കാര്യം അതാണ്. പിന്നെ രണ്ടാമത്, ഇപ്പോ ആ സത്യത്തെ മറന്ന്, ആത്മാവാകുന്ന ആ സത്യത്തെ മറന്ന് ഭൗതിക തലത്തിലുള്ള ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭൗതിക കാമങ്ങളിൽ മോഹിച്ച് ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവർക്ക് പലതരത്തിലുള്ള കഷ്ടപ്പാട് നാശം വരുത്താനും, പിന്നെയോ ഈശ്വരബോധം, അതേപോലെ ഈശ്വരാരാധനാ രൂപത്തിലെ കർമാനുഷ്ഠാനം ലോകത്ത് ഉറപ്പിക്കാൻ വേണ്ടി അതാത് കാലങ്ങളിൽ വ്യക്തമായ രൂപം കൈക്കൊണ്ട് ഞാൻ ആവിർഭവിക്കുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഈശ്വര സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലക്ഷ്യം വെച്ച് കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ രക്ഷിക്കുക, എല്ലാ തരത്തിലുള്ള രക്ഷയും കൊടുക്കാൻ, അതിനാണ്. പിന്നെ ഭൗതിക തലത്തിൽ മാത്രം മുഴുകിക്കിടക്കുന്നവർക്ക് നാശം. നാശം എന്താന്നുള്ളത് തുടർന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ ആളുകളിൽ ഈശ്വരബോധം ഉറപ്പിക്കാൻ, ഈശ്വര ആരാധനാ രൂപത്തിലുള്ള കർമാനുഷ്ഠാന ലോകത്തിൽ നിലനിർത്താൻ ഒക്കെ വേണ്ടിയാണ് ഞാൻ അവതരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവതാരോദ്ദേശങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന് സാധു സംരക്ഷണം, പിന്നെ ദുഷ്ടനാശനം, ദുഷ്ടന്മാരെ നശിപ്പിക്കുക, പിന്നെ സ്വധർമ്മം സ്ഥാപിക്കുക. ഇതൊക്കെയാണ് ഭഗവാന്റെ അവതാരത്തിന്റെ ഉദ്ദേശം അതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിൽ അംശാവതാരങ്ങൾ ഇതില് ചിലതിന് കൂടുതലുണ്ട്, ചിലത് സാധു സംരക്ഷണം മാത്രമായിരിക്കും, ചില അംശാവതാരങ്ങൾ ദുഷ്ടന്മാരെ നിഗ്രഹിക്കൽ മാത്രമായിരിക്കാം, ചിലതിൽ സ്വധർമ്മ സ്ഥാപിക്കൽ മാത്രമായിരിക്കാം ഓരോ അവതാരങ്ങളിൽ. പക്ഷേ ഈ ഉദ്ദേശങ്ങളെല്ലാം ഒരേപോലെ കാണപ്പെടുന്നുണ്ട് കൃഷ്ണാവതാരത്തില്. അതുകൊണ്ടാണ് കൃഷ്ണനെ പൂർണ്ണാവതാരം എന്ന് പറയാനുള്ള കാരണം. മനസ്സിലാവുന്നുണ്ടോ? ഭഗവാൻ ഓരോ അവതാരങ്ങൾ എടുക്കുമ്പോഴും ഓരോരോ ഉദ്ദേശങ്ങളാണ് ഓരോ അവതാരത്തിൽ. പക്ഷേ കൃഷ്ണ അവതാരത്തില് എല്ലാ ഉദ്ദേശങ്ങളും അതിൽ കാണപ്പെടുന്നുണ്ട്.
സാധു സംരക്ഷണമുണ്ട്, ദുഷ്ടരെ നിഗ്രഹിക്കലുണ്ട്, സ്വധർമ്മം സ്ഥാപിക്കല് എല്ലാം അതിനകത്ത് വരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പൂർണ്ണാവതാരം എന്ന് പറയുന്നത്. അപ്പൊ ഗീതോപദേശം പോലെ അതൊരു ധർമ്മ സംസ്ഥാപനാണ് ഗീതോപദേശം കൊടുക്കൽ. അത് മറ്റവതാരങ്ങളില് അത്ര കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ അവതാര രഹസ്യം പറഞ്ഞല്ലോ, ഇപ്പൊ നേരത്തെ പറഞ്ഞ അവതാര രഹസ്യം ഭഗവാന്റെ. അപ്പൊ ഈ അവതാര രഹസ്യം അറിയുന്ന ആളെന്നെ മുക്തനായി തീരുന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ അതാണ് ഭഗവാൻ പറയുന്നത്. ഈ ഭഗവാന്റെ ഈ അവതാരങ്ങളെ കുറിച്ച് അറിയുന്ന ആള് അയാൾക്ക് മോക്ഷം സംഭവിക്കും എന്ന് പറയും. അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ, 9-ാമത്തെ.
ജന്മ കർമ്മ ച മേ ദിവ്യം ഏവൈ യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന.
ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. എന്താണ് ഭഗവാൻ അല്ലയോ അർജുന, അർജുനോട് പറയാണ്, പരമാത്മാവായ എന്റെ സ്വരൂപം നഷ്ടപ്പെടാതെ തന്നെ, എന്റെ സ്വരൂപം അങ്ങനെ തന്നെയുണ്ട്, അതിന് യാതൊരു കുറവും സംഭവിക്കുന്നില്ല, അത് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ ഞാൻ അതാണ് എന്ന് ഉള്ളിൽ ഉറപ്പ് വന്നു. പിന്നെ ജനനം, അതേപോലെ കർമ്മം, ധർമ്മം സ്ഥാപിക്കാനുള്ള കർമ്മം, ആരാണോ ഇതേപോലെ തന്നെ സത്യം ധരിച്ച് മനസ്സിലാക്കുന്നത് ആ ജ്ഞാനി ദേഹം ഉപേക്ഷിച്ചാൽ പിന്നീട് ജനിക്കാനിട വരുന്നില്ല, ഞാനുമായി ഒന്നായി തീരുന്നു എന്ന് പറഞ്ഞാൽ എന്റെ അവതാര രഹസ്യം ആർക്കാണോ പൂർണ്ണമായി മനസ്സിലാക്കുന്നത്. എങ്ങനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ. ഇപ്പൊ ഭഗവാൻ അവതരിച്ചു, പക്ഷെ യഥാർത്ഥത്തിൽ അവതരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ പരമാത്മ സ്വരൂപത്തിനൊരു മാറ്റവും സംഭവിക്കുന്നില്ല, അത് അങ്ങനെ തന്നെയുണ്ട്. പക്ഷെ പുറമേക്ക് ഒരു രൂപത്തില് വേഷം കെട്ടി മുന്നിൽ വന്നിരിക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? കൃഷ്ണനും അതാണ്. അപ്പൊ ആ പരമാത്മാവ് തന്നെയാണ് കൃഷ്ണന്റെ രൂപത്തിൽ വന്നിരിക്കുന്ന, അത്രയേ ഉള്ളൂ. ഇനി ഈശ്വരന്റെ രൂപങ്ങളിൽ കൺഫ്യൂഷൻ വരേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പൊ അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പൊ ഈ രൂപത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ധർമ്മം സംസ്ഥാപിക്കാൻ വേണ്ടി മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള രൂപം പരമാത്മാ തത്വം തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ്. പക്ഷെ ഇപ്പൊ പുറമേക്ക് സൗകര്യത്തിന് വേണ്ടി ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു രൂപം എടുത്തു വന്നിരിക്കുന്നു. അപ്പൊ ഈ ഒരു സത്യം, ഈ ഒരു രഹസ്യം ആരാണോ അതേപോലെ മനസ്സിലാക്കുന്നത് ആ ജ്ഞാനി ദേഹം വെടിഞ്ഞാൽ പിന്നെ ജനിക്കാനിട വരുന്നില്ല, ഞാനുമായി ഒന്നായി തീരുന്നു. ജനിക്കാനിട വരില്ല പറഞ്ഞാൽ ആ പരമാത്മ തത്വമായി ഐക്യം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിന് ജനിക്കേണ്ടി വരില്ല, അതായി തീരുന്നു എന്നാണ് പറയുന്നത്.
അപ്പോ ഈ അവതാര രഹസ്യം പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ എന്ത് വേണം ചോദിച്ചാൽ ആദ്യം ജഗത്തിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അനുഭവിച്ചറിയണം. അതറിഞ്ഞ ജ്ഞാനിക്ക് മാത്രമേ ഭഗവാന്റെ അവതാര രഹസ്യം പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. അതത്ര എളുപ്പമല്ല. നമ്മളിപ്പോ കേട്ടു, ബുദ്ധിയുടെ തലത്തിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ അല്ലെ? പക്ഷെ അത് ശരിക്കും നമ്മൾക്കുള്ളില് ഉറക്കണമെങ്കിൽ അത് അനുഭവത്തിന്റെ തലത്തിൽ വരണം. അനുഭവത്തിന്റെ തലത്തിൽ വരണമെങ്കിൽ ഈ ജഗത്ത് എന്ന് പറയുന്നത് എന്താണ്, അത് എവിടെ നിന്നുണ്ടായി, അത് അനുഭവിച്ച് ആ ജ്ഞാനം അനുഭവിച്ചറിയണം. അങ്ങനെയുള്ള ആൾക്ക് മാത്രമേ ഈ അവതാര രഹസ്യം പൂർണ്ണമായിട്ട് ഗ്രഹിക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്വന്തം ജനന രഹസ്യം പോലും ആ സത്യം എന്താന്ന് അറിയാതെ നമുക്ക് മനസ്സിലാവില്ല. വസ്തുസ്ഥിതി എന്താണ്? വസ്തുസ്ഥിതി പറഞ്ഞാൽ ഇവിടെ ഉള്ളത് ആ പരമചൈതന്യം, പരമാത്മതത്വം മാത്രമാണ് അല്ലെ? മറ്റതൊക്കെ അതിലുണ്ടെന്ന് തോന്നപ്പെടുന്ന കാര്യങ്ങളാണെല്ലാം. ഈ ഒരു വസ്തുസ്ഥിതി അറിയാതെ സ്വന്തം ജനരഹസ്യം പോലും അറിയില്ല. അങ്ങനെയുള്ള അജ്ഞാനിക്ക് അവതാര രഹസ്യം എങ്ങനെ അറിയാ? അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ എന്താണ്, ആ പരബ്രഹ്മം എന്ന് പറയുന്ന ഒരു വസ്തു മാത്രമേ ഉള്ളൂ. അതാണ് വസ്തു എന്ന് പറയുന്നത്. അത് സച്ചിദാനന്ദ ഘനമാണ്, സച്ചിത് ആനന്ദമാണ് പരബ്രഹ്മം. അതൊന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ. മറ്റെല്ലാ പ്രപഞ്ച ഘടകങ്ങളും പിന്നെ എങ്ങനെ ഉണ്ടായി ചോദിച്ചു കഴിഞ്ഞാൽ മായയാണ് അതിനെ ഉണ്ടാക്കി. മായ അതാ പരബ്രഹ്മത്തിന്റെ ഒരു ഘടകമാണ് മായ എന്ന് പറയുന്നത്. അതിൽ തന്നെ മായ അതിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്, പരബ്രഹ്മത്തിൽ. ആ മായ സ്പന്ദിക്കുമ്പോഴാണ് മറ്റുള്ള കാഴ്ചകളൊക്കെ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്. ഇത് അനുഭവിച്ചറിയലാണ് തത്വം ഗ്രഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ മായ സ്പന്ദിച്ചുണ്ടാക്കുന്ന വെറും കാഴ്ചകൾ മാത്രമാണ് ഇതെല്ലാം. നേരത്തെ പറഞ്ഞില്ല, മരുഭൂമിയില് കാനൽ ജലം പോലെ ഇതിൽ ഈ പരബ്രഹ്മത്തില് ഇതെല്ലാം ഉണ്ടെന്ന് തോന്നപ്പോഴാണ് തോന്നിപ്പിക്കുന്നത് മായയാണ് എന്നാണ് പറയുന്നത്. ഇതിനെ അറിയണം എന്നാണ് പറയുന്നത്. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ സ്വന്തം ആ പരമാത്മാവിന്റെ സ്വന്തം ശക്തി തന്നെയാണ് മായ. അതിനെ സ്പന്ദിപ്പിച്ച് ഈ പ്രപഞ്ചമായ ഒരു പ്രതിഭാസം ഉണ്ടാക്കാൻ കഴിവുള്ള പരമാത്മാവിന്, പരമാത്മാവ് സർവശക്തനാണ്, സർവജ്ഞനാണ്. അപ്പൊ അതേ മായയെ സ്വാധീനിച്ച് സ്വരൂപബോധത്തോടെ ജനിക്കാൻ എന്താ പ്രയാസം എന്നാണ് ചോദിക്കുന്നത്. കാരണം ആ സ്വരൂപബോധമില്ലാതെ ഇനി ജനിച്ചിട്ട് തപസ്സിലൂടെയും സാധനാനുഷ്ഠാനങ്ങളിലേക്കും ഒക്കെ സഹായത്തോടുകൂടി ജ്ഞാനം അനുഭവപ്പെട്ടാൽ തന്നെ താൻ പരമാത്മാവാണെന്ന് ജ്ഞാനിക്കും അനുഭവമുണ്ട് അല്ലെ? ഭഗവാൻ അതിൽ നിന്ന് അവതരിച്ചു. പക്ഷെ അല്ലാതെ തന്നെ ഇതിനെ മനസ്സിലാക്കി ആ തപസ്സിലൂടെയും എന്താണ് സാധനാനുഷ്ഠാനങ്ങളിലൊക്കെ ഈ അനുഭവം ഒരു ജ്ഞാനിക്കും ഉണ്ടാവുന്നുണ്ട്. ഞാൻ ജനിച്ചിട്ടില്ല, മരിക്കില്ല എന്നൊരു ജ്ഞാനിയും അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ അനുഭവം നേടിയ ജ്ഞാനിക്ക് പരമാത്മാവിന് എങ്ങനെയാണ് സ്വന്തം സ്വരൂപത്തിനൊരു മാറ്റവുമില്ലാതെ എത്ര ശരീരം വേണമെങ്കിലും സ്വീകരിക്കാനും സാധിക്കും, ഉപേക്ഷിക്കാനും സാധിക്കും എന്ന് ആ ജ്ഞാനിക്ക് ബോധമുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ന് മാത്രമല്ല, അതാത് സമയങ്ങളിൽ ധർമ്മ സംസ്ഥാപനത്തിനായിട്ട് ഇങ്ങനെയുള്ള ദിവ്യമായ ജന്മങ്ങൾ ഉണ്ടാവുക എന്നുള്ളതൊരു നിയമമാണ് എന്നാണ്. അതും തെളിയും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അവതാര രഹസ്യം അർജുനന് തൽക്കാലത്തേക്ക് ബോധ്യപ്പെടുന്നില്ല, അല്ല, അർജുനന് ബോധ്യപ്പെടുന്നില്ല. പക്ഷെ എന്നാലും തത്വാനുഭവം വന്ന സത്യം അനുഭവിച്ചറിഞ്ഞ ജ്ഞാനിക്ക് അതൊക്കെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ജ്ഞാനിയുടെ ദേഹത്യാഗം എന്ന് പറയുന്നത് എന്താ? താൻ ദേഹമല്ല, ഞാൻ ദേഹം ഞാനല്ല എന്ന് അറിയുന്നതാണ് ജ്ഞാനിയുടെ ദേഹത്തെ. ഞാനല്ല ഈ ശരീരം, ഞാൻ ഈ ശരീരമല്ല, അത് അനുഭവിച്ചറിയുന്നത്, ആ അറിവ് തന്നെയാണ് ദേഹത്യാഗം എന്ന് പറയുന്നത്. അപ്പൊ അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ്? പരമാത്മാവ് ഏകീഭവിച്ച് ഒന്നായി ചേർന്ന് സംസാര ബന്ധം അവസാനിക്കും ജ്ഞാനിക്ക് എന്നാണ് ജ്ഞാനിക്ക്. അപ്പൊ പുറമേ ശരീരം നഷ്ടപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഉള്ളുകൊണ്ട് ഇതാണ് ഞാൻ ഈ ദേഹമല്ല എന്നുള്ള അനുഭവം എന്നുള്ള അറിവ് ഉറപ്പാണ് ജ്ഞാനിയെ സംബന്ധിച്ച് എന്നാണ് പറയുന്നത്. അപ്പോ നേരത്തെ സൂചിപ്പിച്ചു, ഈ അവതാര രഹസ്യം ഒരു ജ്ഞാനിക്ക് അറിയാൻ കഴിയും. അങ്ങനെയുള്ള ജ്ഞാനി പരമാത്മാവുമായി ഒന്നായി ചേരും എന്നും പറഞ്ഞു. അപ്പൊ ഇനി സംശയം വരാം, ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള ജ്ഞാനികൾ മുമ്പും ഉണ്ടായിട്ടുണ്ടോ? അർജുനന് അങ്ങനെ ഒരു സംശയം തോന്നാം. അതിനുള്ള ആ ഒരു സംശയത്തിനാണ് ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാൻ മറുപടി പറയാൻ പോകുന്നത്. ഇത് നമുക്ക് നാളെ നോക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ നോക്കാം. ഓക്കെ, റൈറ്റ്. എല്ലാവർക്കും കണ്ണുകൾ അടച്ചു വെക്കാം. Close your eyes. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ.
ഓം സം സമിധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസുന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്രേവ സമാനേന വോഹവിഷാജുഹോമി. സമാനീവ ആഗോദിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.